Pavan Gold Tirur.
സാഹസിക യാത്രികന് തിരൂർ പവൻ ഗോൾഡിന്റെ ആദരവ്. ഹിമാചൽ പ്രദേശിലെ സ്പിതി വാലിയിലെ വിന്റർ എക്സ്പെഡിഷൻ 4x4 യാത്രയിൽ പങ്കെടുത്ത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി ജില്ലയ്ക്കും നാടിനും അഭിമാനമായി മാറിയ കൽപ്പകഞ്ചേരി സ്വദേശി കരിമ്പനക്കൽ ഷമീം ഇർഷാദിനെ പവൻ ഗോൾഡ് മാനേജ്മെന്റ് അംഗങ്ങൾ ആദരിച്ചു. സാഹസിക യാത്രികനെ തിരൂർ പവൻ ഗോൾഡ് ആദരിച്ചു. യാത്രകളെ സ്നേഹിക്കുന്നവർക്ക് പ്രചോദനവും മാതൃകയുമായ ഷമീം ഇർഷാദ് ജില്ലയുടെ തന്നെ അഭിമാന താരമാണിപ്പോൾ. ഫെബ്രുവരി 9-നാണ് malappuram ത്ത് നിന്ന് മാരുതിയുടെ ജിംനിയിൽ ഷമീം യാത്ര ആരംഭിച്ചത്. കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഡൽഹി, ഛത്തീസ്ഗഡ് വഴിയാണ് ഹിമാചൽ പ്രദേശിലെ മഞ്ഞിന്റെ താഴ്വാരമായ സ്പിതി വാലിയിൽ എത്തിയത്. തുടർന്ന് ഷിംല വഴി മണാലിയിൽ യാത്ര പൂർത്തിയാക്കി 28-ന് സ്വന്തം നാടായ കൽപ്പകഞ്ചേരിയിൽ എത്തിച്ചേർന്നു. പവൻ ഗോൾഡ് പാർട്ട്ണർമാരായ Mazhar Ali, Hamsakutty, company secretary CS Sudeep ചന്ദനത്തിൽ എന്നിവർ ഷമീം ഇർഷാദിന് ഉപഹാരം കൈമാറി.
യാത്ര നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. പക്ഷെ നമുക്ക് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ ആൾ ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ, ഇവിടുന്ന് ഹിമാചൽ പ്രദേശിലെ സ്പിതി വാലിയിലേക്ക് ഇപ്പോ ഒരു വാഹനം കണ്ടില്ലേ നിങ്ങൾ? ഇനി ആ വാഹനത്തിൽ യാത്ര ചെയ്തിട്ട് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ.
ചെയ്യണമെന്നുള്ള ഒറ്റ ധാരണ കൊണ്ടാണ്. ഇപ്പൊ അവിടെ ന്യൂസിലൊക്കെ കാണാൻ കൂടുതൽ വലിയ ഫ്ലഡ് നടക്കുകയാണ് അവിടെ. മലകൾ ഇടിഞ്ഞിട്ടുണ്ട്, 43ഓളം റോഡുകൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ വഴി കൊടുത്തിട്ടൊക്കെയാണ് ഞങ്ങളിപ്പോ യാത്ര ചെയ്ത് തിരിച്ചു വന്നത്. അപ്പൊ ഒരു പക്ഷെ ഞങ്ങൾ പോകുന്ന അടുത്ത ദിവസങ്ങളാണ് ഉണ്ടായത്. ഇല്ലെങ്കിൽ ഞങ്ങൾ 2 ദിവസം ലേറ്റ് ആവണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിന് നമ്മൾ പോകണം. അപ്പൊ നമ്മൾ 2-3 ദിവസമൊക്കെ വാഹനത്തിൽ നിൽക്കാനും അതിനാവശ്യമായ ഭക്ഷണവും കാര്യങ്ങളും വെള്ളം മരുന്ന് നമ്മൾ ഒരു 6 മാസം മുന്നൊക്കെ നമ്മൾ ഹെൽത്ത് മാനസികമായിട്ടൊക്കെ നമ്മൾ ഇതിന് പ്രിപ്പയർ ചെയ്തു. എനിക്കിതില് ഇതിൽ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയതും കാരണം ആദ്യമായിട്ട് ഏഷ്യയിൽ ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ള സ്ഥലത്തേക്ക് 84 വാഹനങ്ങൾ 193 ആളുകളുണ്ടായി ഓൾ ഓവർ ഇന്ത്യ. ഇവരൊരുമിച്ച് യാത്ര ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ കിട്ടിയത്. പക്ഷെ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സഹായിച്ചത് ഞാൻ ഒറ്റയ്ക്ക് പോകണമെങ്കിൽ റെക്കോർഡാവില്ല. ഒരുപാട് ആൾക്കാർ ഈ യാത്ര ചെയ്താണ്. ഇത് ഇത്രയും പേര് ഒരുമിച്ച് ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ള സ്ഥലത്ത് ഒരുമിച്ച് യാത്ര ചെയ്തുകൊണ്ടാണ് ഈ റെക്കോർഡ് കിട്ടിയത്.
പവൻ ഗോൾഡ് മാനേജർ വിനു മേപ്പാടത്ത് തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.